ഹലോ ഗായ്സ്, ഇന്നൊരു ഫുൾ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഫുൾ വീഡിയോ എന്ന് പറയുമ്പോൾ ആകെ 5 മിനിറ്റ് ഉള്ളൂ കേട്ടോ. പക്ഷേ 5 മിനിറ്റിൽ ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിക്കണമെന്ന് നിങ്ങൾ കണ്ടോക്കിയൊന്ന്. രാവിലെ ചായ കുടിച്ച് ദോശ ചെയ്യുന്നു, പക്ഷെ ഞാനത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. എന്നിട്ട് നേരെ മുറ്റടിക്കാൻ വേണ്ടി പോയിട്ടാണ്. എനിക്കിഷ്ടമില്ലാത്ത പണിയാണ് ഈ മുറ്റടിക്കൽ. എൻ്റെ പേരിൽ നിന്നും എനിക്ക് മുറ്റടിക്കാൻ മടിയെന്ന്. പിന്നെ ഇവിടെ വന്നപ്പോൾ നമ്മൾ അടിച്ചു വാരണല്ലോ. അങ്ങനെ ഞാൻ അടിച്ചു വാരണിട്ടില്ല. ഇവരെ കണ്ടു. ഇവർ രാവിലെ തന്നെ നല്ല അർജൻറ്റായിട്ട് എങ്ങോട്ടോ പോവാണ്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. കുറേ നേരം ഞാൻ ഓരോ നോക്കിയിരുന്നു. കുറച്ച് നേരമൊക്കെ ഓരോ മുട്ടി തിരിഞ്ഞ് നിന്നാണ്ട് പിന്നെ വേഗം എന്തോ സൗണ്ട് ആയിട്ട് ഓടി പോകണുണ്ട്. പിന്നെ വീടിൻ്റെ കൊലായി ഭാഗമൊക്കെ ഒന്ന് ആദ്യം തന്നെ ഞാൻ ക്ലീൻ ആക്കും, അല്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. എന്നിട്ട് നമ്മുടെ വള്ളത്തിൽ പോയിട്ട് ഇങ്ങനെ കൈയും കാലും മുഖമൊക്കെ ഒന്ന് കഴുകുമ്പോൾ ഭയങ്കര സുഖമാണ് അങ്ങനെ കഴുകി കഴിഞ്ഞാൽ. എന്നിട്ട് അടുപ്പത്തേക്ക് പോയി കണ്ട് തീയൊക്കെ കത്തിച്ച് സെറ്റാക്കി ചോറങ്ങോട്ട് സെറ്റാക്കാൻ വിചാരിച്ചു. തിരുമ്പാനുള്ള ഇടാ. ഇവിടെ ചോറുണ്ടല്ലോ, ഒരു 10:30 ആകുമ്പോഴെങ്കിലും ആവണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പാക്ക് പ്രഷർ ഇളകും. ഇപ്പം 10:30 വരെ കഞ്ഞിക്ക് വെയിറ്റ് ചെയ്യുള്ളൂ. അത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചീത്ത പറയും. ഇപ്പാക്ക് കഞ്ഞി മസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ 10:30 ആകുമ്പോഴത്തേന് സെറ്റാക്കും. പിന്നെ പാത്രം കഴുകൽ ഇത് കഴിഞ്ഞാൽ എനിക്കൊരു എന്തോ നെഞ്ഞിൻ്റെ ഉള്ളിൽ നിന്നൊരു ഭാരം അങ്ങോട്ട് ഇറക്കി വെച്ച പോലെയാണ് കേട്ടോ. എനിക്ക് ഈ പാത്രം ഇങ്ങനെ സിങ്കിലിടുന്നത് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. ഒരു പാത്രമാണെങ്കിൽ എനിക്ക് അപ്പം അത് മോറിക്കണം. പക്ഷെ ചില ദിവസം ഞാൻ കുറേ കൂട്ടിയിടും. അന്നെന്തോ എനിക്കറിയില്ല കേട്ടോ, അന്നെന്തോ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കൂട്ടിയിടുക. പിന്നെ ഇതിൻ്റെ ഇടയിൽ അരി ഇടണ അസാനും അടുപ്പിൽ വിറകും ഇങ്ങോട്ട് കുത്തി നിറച്ചിക്കണം. അതിന് എൻ്റെ അടുത്ത് നിന്ന് കുറേ അടിയൊക്കെ കിട്ടി അവനെ പറഞ്ഞയച്ച്. എന്നിട്ട് ഞാൻ കോണിമ്മ പോയിരുന്നപ്പോൾ നേരത്തെ കൊടുത്ത അടിയൊക്കെ എനിക്കൊന്ന് തിരിച്ച് തരുന്നുണ്ട്. പിന്നെ എനിക്കൊരു അവ്യം തന്നു. എന്നിട്ട് ഞാൻ അടുക്കളയിൽ പോയി ഇവിടെ വെറുതെ ക്ലീൻ ആക്കിയിട്ടാണ്. പിന്നെയും എനിക്കവിടെ പണിയെടുക്കാനുള്ളത്. എന്നിട്ട് ഞാൻ പിന്നെയും ക്ലീൻ ആക്കണം. എന്തായാലും എന്നെപ്പോലെ തന്നെ ഈ കാര്യം എല്ലാ പെണ്ണുങ്ങളും അല്ലേ. അങ്ങനെ ഞാൻ ഇതൊക്കെ ക്ലീൻ ആക്കി സെറ്റാക്കണുണ്ടെങ്കിൽ അപ്പുറത്ത് നല്ല പരത്തൽ പരത്തുന്നുണ്ട്. പക്ഷെ ഞാൻ അങ്ങോട്ട് മൈൻഡ് ചെയ്യണില്ല. പിന്നെ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. അത് വാങ്ങി വെച്ചപ്പോത്തിന് ആ തീയുണ്ടല്ലോ എൻ്റെ ഷാളുമൊക്കെ ഇപ്പോൾ തന്നെ ആവേണ്ടിയതായിരുന്നു. എൻ്റെ മദറിലോ ഈ വീഡിയോ കണ്ടാൽ എന്തായാലും എന്നെ ചീത്ത പറയും. എനിക്ക് എപ്പോഴും ഈ ഒരു അബദ്ധം പറ്റലുണ്ട്. അതിന് ഉമ്മാൻ്റെ അടുത്ത് നിന്ന് എപ്പോഴും എനിക്ക് ചീത്ത കേൾക്കലുണ്ട്. എന്നോട് പറയലുണ്ട്, ഈ ശ്രദ്ധിച്ചോ ശ്രദ്ധിച്ചോ പറയലുണ്ട്. പക്ഷേ ഇന്നെന്തോ അബദ്ധം പറ്റി. അതിൻ്റെ ഇടയിൽ അസാന് വന്നാണ്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ അല്ലുമോൻ ഇന്ന് കാര്യമായിട്ടൊന്നും കുടിച്ചിട്ടില്ല. അവനക്ക് നല്ല പനിയാണ് കേട്ടോ. എന്നാലും ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ടൊന്നും വലിയൊരു കുറവ് കാണുന്നില്ല. പിന്നെ 3 ദിവസം പനിക്കുന്നു ഡോക്ടർ പറഞ്ഞിക്കണേ. അങ്ങനെ ഞാൻ ഓനക്കൊരു മുസമ്പി ജ്യൂസ് അടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച്. അസാനുവിന് ഈ മുസമ്പി ജ്യൂസ് ഇഷ്ടമല്ല കേട്ടോ. എന്നാലും ഓനക്ക് കിട്ടണം, അല്ലാന്നുണ്ടെങ്കിൽ എന്തോ ഒരു വൃത്തികേടാണ്. എന്നിട്ട് അത് നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് കുടിക്കണം, ബാക്കി ഓനക്ക് മുറ്റത്ത് കൊണ്ടുപോയി ഒഴിക്കണം, അല്ലെങ്കിൽ ഓനക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ പാവല്ലേ വെച്ചിട്ട് ഞാനത് കൊടുക്കും. അങ്ങനെ അല്ലുമോനൊക്കെ കുടിപ്പിച്ച് ഞാൻ ചെന്നപ്പോൾ ഡൈനിങ് ഹാളിൻ്റെ അവസ്ഥ ഇങ്ങനെ ആയിക്കണേ. ഇമ്മയാണ് ഇന്ന് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് ഈ അവസ്ഥ. എന്താണെന്ന് വെച്ചാൽ ഇമ്മ എന്ത് പണി ചെയ്യുമ്പോഴും അസാനും എലി പോയി കണ്ട് കൈയിട്ട് വാരും. ഇമ്മ ഒന്നും പറയില്ല. അപ്പോൾ അതുകൊണ്ട് ഓനക്കത് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ചെയ്യാൻ. ഇമ്മ ഒന്നും പറയില്ലല്ലോ. അപ്പോൾ പിന്നെ ഓൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് വലിച്ചു വാരിയിടാം. നേരെ മറിച്ച് ഈ പണി ഞാനാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പരക്കൂല കേട്ടോ. ഞാൻ നല്ല അടി അടിച്ചും, കയ്യിനൊക്കെ നല്ല അടി അടിക്കും. അപ്പോൾ ആളാ പരിസരത്തേക്ക് വരില്ല. സാധാരണ എല്ലാ അമ്മമ്മമാരും ഉപ്പപ്പമാരും അങ്ങനെ തന്നെയാണ് ഈ കാര്യം. ഇവിടെയും അങ്ങനെ തന്നെയാണ്. എന്നിട്ട് ഇന്ന് ബീഫാണ്. അപ്പോൾ ബീഫിൻ്റെ പരിപാടിയൊക്കെ അമ്മ ഏറ്റെടുത്തിക്കണേ. ഈ സമയം കൊണ്ട് ഞാൻ തുടക്കൽ കഴിച്ച് കണ്ട് വേഗം മേലെ പോയി കണ്ട് കുളിക്കാമെന്ന് വിചാരിച്ചു. നല്ല മഴക്കാറുണ്ടായിരുന്നു. കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോത്തിന് പുറത്ത് നല്ല പേരാപ്പേര് മഴയായിരുന്നു. പിന്നെ താഴെ പോയി ബീട്രൂട്ട് ഞാൻ അച്ചാറിടാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. പക്ഷേ ഇനിയിപ്പോൾ ഇവിടെ ഓൾറെഡി ഞാൻ നാരങ്ങ അച്ചാറിട്ടിക്കണ്.
ഇനി ബീട്രൂട്ടും കൂടി അച്ചാർ ഇട്ടാൽ എൻ്റെ അമ്മ ചീത്ത അറിയിട്ടാ. കാരണം എൻ്റെ മദറിലോക്ക് സുർക്ക ഇഷ്ടമല്ല, ഉമ്മ കൂട്ടൂല, നമ്മൾ കൂട്ടണതും ഇഷ്ടമല്ല. ഭയങ്കര ഇതാണത്, ആ സാധനം ഭയങ്കര കേടാണ്, അത് കൂട്ടണ്ടെന്നാണ് പറയുക. അപ്പം ഇനി അച്ചാർ ഇടണ്ട വിചാരിച്ചിക്കാണ്ട് ഞാൻ എന്താട്ടി ഉപ്പേരി ഉണ്ടാക്കാൻ വിചാരിച്ചു. ഈ ഉപ്പേരിനോടൊന്നും ഇവിടുത്തെ ഉപ്പാക്ക് വലിയ താല്പര്യമില്ല കേട്ടോ, ഇപ്പം കൂട്ടൂല. പക്ഷേ ഇപ്പം സാധനങ്ങളൊക്കെ കൊണ്ടുവരും, ഇപ്പം കൂട്ടൂല, അത്രേ ഉള്ളൂ. ഞങ്ങളൊക്കെ കൂട്ടും, ഞാനും ഉമ്മയും കൂട്ടും. ഇതിൽ തേങ്ങയും കൂടി ഇട്ടാൽ നല്ല രസമാണ്. അപ്പോൾ തേങ്ങയും കൂടി ഇട്ടിട്ട് അത് വെക്കാനാണ് എൻ്റെ പ്ലാൻ. പിന്നെ ബീഫ് ഞങ്ങളിവിടെ അടുപ്പത്തേ ഉണ്ടാക്കുള്ളൂ. പക്ഷേ ഇന്ന് കുക്കറിൽ ഒരു 5-6 വിസിൽ ഞാൻ അടുപ്പിച്ചിക്കണിട്ടാ, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് വെന്താവൂലേ. അങ്ങനെ ബീഫുണ്ടല്ലോ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് അല്ലേ, അടുപ്പത്ത് വെച്ചുണ്ടാക്കണല്ലേ ടേസ്റ്റ്. അങ്ങനെ അത് അടുപ്പത്ത് ഉമ്മ ഇട്ട് ഉമ്മ കുളിക്കാൻ പോയി. പിന്നെ ഞാൻ ഡൈനിങ് ഹാളിൽ പോയപ്പോൾ ഇവർ നല്ല കൊറിയൻ പടം ഇരുന്ന് കാണുകയാണ് കേട്ടോ. ഇതിൻ്റെ കാക്കാൻ്റെ മോനാണ്, ഓനിന്ന് ഇങ്ങോട്ട് വന്നതാണ്. പിന്നെ ചോറൊക്കെ സെറ്റായി, ഞാൻ ചോറൊക്കെ ഇങ്ങനെ തിന്നാ വിചാരിച്ചു. അസാനുവിനും അല്ലൂനും ഞാൻ ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ചോറിനെല്ലാം കഴിഞ്ഞ് നിന്നിട്ട് വേണം എനിക്കൊന്ന് പോയി കിടന്ന് ഉറങ്ങാൻ. കുറച്ച് സമയം ഉറങ്ങിയില്ലെങ്കിൽ എന്തോ സമാധാനക്കേടാ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ tata, bye bye, see you.